തകിടം മറിച്ചിടുന്നത്.
ദേ നേരത്തെ നേരത്തെ എന്നോടൊന്ന് ചോദിച്ചില്ലേ, ദക്ഷിണ വെച്ചാലോ ഒന്ന്.
ഒരു ഒരു സന്യാസി
അതായത് നമ്മളെങ്ങനെ ഒരാളുമായിട്ട് അലമ്പിലേക്ക് ഏർപ്പെടാന്നുള്ളത് ഇദ്ദേഹത്തിന് ദക്ഷിണ വെച്ച് പഠിക്കണം.
പഠിക്കണം. ഗുരു ഗുരു
വേണ്ട.
അല്ല, അതിൻ്റെ അകത്ത് വേറൊരു കാര്യമുണ്ട്.
അല്ല, ഗുരു എന്ന് പറഞ്ഞാൽ ഇരുളിൽ നിന്ന് വെളിച്ചത്തിൽ നയിക്കുന്നവരാ.
അല്ല, ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമാണ് ഇദ്ദേഹം നമുക്ക് ബോസ്കോ
അതെ, അതാ ഗുരു എന്ന് പറഞ്ഞ.
ഏ ഏ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാനിങ്ങനെ ഏണി വെച്ച് ചാരിയിട്ട് അതിന്റെ മേളിൽ കയറി നിന്നിട്ട് തല്ലാറുള്ളൂ.
ജനങ്ങൾക്കെല്ലാം ഉപകാരമുള്ള.
അത് ചെറിയ ചെറിയ വമ്പന്മാരെ മാത്രമേ തല്ലുള്ളൂ.
ഐ ഞാൻ ഞാൻ ഇവിടെ നിന്നിട്ട് ഏതെങ്കിലും ഷാപ്പിൽ കയറി തല്ലുണ്ടാക്കിയിട്ടുണ്ടോ?
ഏറ്റവും ടോപ്പ് ഇല്ല.
ഏ ഏതെങ്കിലും ഏതെങ്കിലും ഒരു സാധാരണക്കാരനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടോ? ഏ ഞാൻ ഇവിടെ നടത്തിയേക്കണ അഴിമതികൾക്കെതിരെ മാത്രമല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
എല്ലാ വമ്പന്മാരും അത് ചോദിക്കാൻ പറയാൻ ആരെങ്കിലും വേണ്ടേ?
എന്റെ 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 ന്യൂസിലെ എവിടെയെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരനോട് ഞാൻ പോയി തല്ലുപിടിക്കണ കണ്ടിട്ടുണ്ടോ? നമസ്കാരം,
യെസ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം താടിക്കാരൻ
അതെ,
അല്ലേ?
യെസ്.
അങ്ങനെയാണ് ആ ക്യാപ്ഷൻ.
ആ,
എന്നാണ്ട് വിശേഷം?
ഓ, എന്നായിരിക്കും ഇതൊക്കെ നമ്മൾ
ഏ ഇങ്ങനെ ഷാപ്പിൽ ഇങ്ങനെ കൂടിയിരിക്കണത് സൗന്ദര്യ രഹസ്യം അതായതുകൊണ്ടാണോ?
ഫുഡ്
ഏ ഏ നല്ല വയ ചെത്ത്, മറ്റേ തെങ്ങിൽ നിന്നിറങ്ങി വരുന്ന ചെത്തുകളില് വാ കേറിയിരിക്കി.
നല്ല ഫുഡ് കഴിക്കാം, നല്ല വയലത്തെ കള്ള്, വയലിൽ നിന്നുള്ള കാറ്റ്,
ആ വയലിൽ നിന്നുള്ള ആ കാറ്റ് എല്ലാം കൊണ്ട് അതാണ് ഇതിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
ആ എല്ലാം കൂടെ നല്ല ഭയങ്കര രസമാണ്.
നാളെ തൊട്ടാവട്ടെ. ഏ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോണേ.
ഓക്കെ.
ഉണ്ട് പേര് പറഞ്ഞില്ല, മറന്ന്.
സിയാൻ. സിയാൻ.
സിയാൻ എന്ത് ചെയ്യണു?
സിയാൻ. ഞാനിപ്പോ പ്ലസ് ടു പഠിക്കും.
പ്ലസ് ടു പഠിക്കണു. എന്താ പരിപാടി? ഇതേ തബലയൊക്കെ ഉണ്ടല്ലോ.
സിംഗറാണ്, സംക്രാന്തിക്കാരനാണ്.
സിംഗറാണ്, സംക്രാന്തിക്കാരനാണ്. നിങ്ങള്
സ്റ്റേജ് ഷോ നടത്തും.
മറ്റേ
രണ്ട് റെക്കോർഡുകൾ അദ്ദേഹത്തിന് രണ്ട് റെക്കോർഡുണ്ട്.
രണ്ട് റെക്കോർഡ് ഗിന്നസ് വേൾഡിലൊക്കെ കയറി.
ഇങ്ങനെ ഇപ്പൊ already India book of record രണ്ടെണ്ണം ഉണ്ട്.
ആ
അതെന്ന് പറയുമ്പോൾ ആദ്യം എടുത്തത് ഒന്നര മണിക്കൂർ നിർത്താതെ പാടി റെക്കോർഡ് ഇട്ട.
ഉം ആ
അപ്പം ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ കയറിയിരിക്കുന്നത് മൂന്ന് മണിക്കൂർ അഞ്ച് ഭാഷയിൽ നിർത്താതെ പാടിയിട്ട് റെക്കോർഡ് ഇട്ടു.
ഉം അഞ്ചു മണിക്കൂർ.
മൂന്ന് മണിക്കൂർ അഞ്ച് ഭാഷയിൽ. അതായത് ഇപ്പം നമ്മുടെ ഗൂഗിളിൽ നോക്കിയാൽ കാണാം, രണ്ടര മണിക്കൂർ രണ്ടര മണി രണ്ട് മണിക്കൂറാണ് ടോപ്പ് ഒരു മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് നിർത്താതെ പാടാൻ പറ്റുന്ന ഇപ്പൊ റെക്കോർഡ് കിടക്കുന്നുണ്ട്.
ഓ,
ബ്രേക്ക് എടുത്ത് പലരും ചെയ്തിട്ടുണ്ട്. ഞാൻ ബ്രേക്ക് ഇല്ലാതെ മൂന്ന് മണിക്കൂർ പാടി.
ഇതൊക്കെ എങ്ങനെ സാധിക്കണ്?
ഫ്ലോയിലേക്ക് പോകുന്നു.
ഇവൻ ചെറുപ്പം മുതലേ കല്യാണ വീട്ടിലും അതുപോലെ പരിപാടികൾക്കൊക്കെ പാടി പാടി.
കോൺസേർട്സും കാര്യങ്ങളൊക്കെ.
പാട്ടല്ലേ പാടിയത്?
അതെ അതെ.
ഇവിടെ ഒരു ഒരു പത്തിരുപത് മിനിറ്റ് ഒരാളോട് വർത്താനം പറഞ്ഞു നമ്മുടെ തൊണ്ട ഉണങ്ങി തുടങ്ങും. വേണം നിങ്ങൾ ഈ പറയണം മൂന്നര മണിക്കൂർ അഞ്ച് ഭാഷയിൽ പാടണം. സമ്മതിക്കണം.
അടുത്തത് ശിവമണി വരുന്നുണ്ട്.
കൺഗ്രാചുലേഷൻ.
താടിക്കാരനും ബോസ്കോയാ.
ഇത് ശിവമണി വരുന്നുണ്ട്.
ദേ നമസ്കാരമുണ്ട്,
ശിവമണി
താടിക്കാരനും ബോസ്കോ ഇത് എങ്ങനെ സംഗമിച്ചത്? ഇതേ പാട്ടുകാരൻ സിയാൻ അടിപൊളി. നസീർ നിസാർ.
നിസാർ നിസാർ.
എല്ലാവരും ഉണ്ട്. ബാ
സംഗമം, അടിപൊളി സംഗമം.
അപ്പൊ വന്ന കാര്യം അങ്ങോട്ട് ഫ്ലാഷ് ചെയ്യുമല്ലേ?
ഏയ് വെരി
പറ, നിങ്ങൾ തന്നെ അങ്ങോട്ട് പറഞ്ഞോളൂ.
ഇല്ല,
നിങ്ങൾ തന്നെ അങ്ങോട്ട് പറഞ്ഞോളൂ.
റെസ്പെക്റ്റഡ് ആള്.
അല്ല, നിങ്ങൾ തന്നെ അങ്ങോട്ട് പറഞ്ഞോളൂ.
അല്ലെങ്കിൽ ഞാൻ പറയും.
ആ, സഹൃദയരെ, ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്
ആ പറഞ്ഞോ. കള്ളു കുടിക്കാനും ഫുഡ് കഴിക്കാനും അല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം.
സഹൃദയരെ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് കള്ളു കുടിക്കാനോ ഫുഡ് കഴിക്കാനോ അല്ല. എന്റെ ആത്മാർത്ഥ സുഹൃത്തും എന്റെ നാട്ടുകാരനുമായ റിയാസ് എടുക്കുന്ന പടത്തിന് വേണ്ടിയിട്ടാണ് വന്നത്.
നിങ്ങളുടെ മാത്രമല്ല, നമ്മുടെ എല്ലാവരും സുഹൃത്തുക്കളല്ലേ.
ആ അത് പറ പറ ഓരോരുത്തരെ പറ.
ആ അപ്പൊ അങ്ങനെ പറയണ്ടേ? ആ
പടത്തിന്റെ പേര് ചോല വിസ്കി. റിയാസിന്റെ രണ്ടാമത്തെ പടമാണ്. ഞങ്ങളെല്ലാരും ഞാൻ റിയാസ് ഇതിനൊക്കെ സംക്രാന്തിക്കാരാണ്, ഇദ്ദേഹവും സംക്രാന്തിക്കാരനാണ്. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരു അവസരം തന്നതിലും ഇതിൻ്റെ അകത്ത് നല്ലൊരു ഹാപ്പി സന്തോഷം.
പറഞ്ഞു വന്നപ്പോ ഇവരൊക്കെ അടുത്ത കൂട്ടുകാരാണ്, നമുക്ക് കഴിഞ്ഞിട്ട് പോയാലോ?
അത് അല്ലെ അതിന്റെ അകത്ത്
ഞങ്ങൾ ഞങ്ങളുടെ എറണാകുളത്തുകാരല്ലേ, പാവപ്പെട്ടൊരു ആദ്യം
ഏ ദേ ദേ അവിടെ ഇക്കേക്കണായിട്ടില്ലേ? ഇക്കേനെ മനസ്സിലായില്ലേ?
അതെ കടന്നു
ഈ പടത്തിന്റെ ഏറ്റവും വലിയൊരു നമുക്ക് ഒരു സന്തോഷമുള്ളത് എനിക്ക് ബോസ്കോ കളമശ്ശേരിയെ
എനിക്കത് കവർ ചെയ്ത്
നേരിട്ട് കാണാൻ പറ്റി.
നേരിട്ട് കാണാനും ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇഷ്ടംപോലെ കാണുന്നതാണ്.
റിയാസിക്കാരുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ ഇവിടെ എല്ലാരും റിയാസിക്കാരുടെ ഡ്രീം ആണ്.
അതെ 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 അതെ.
അതെ.
അതുപോലെ ശിവമണി ശിവമണി
ഡ്യൂപ്ലിക്കേറ്റ്
ശിവമണിയും നമുക്ക് പരിചയപ്പെടാൻ പറ്റി.
ഒറിജിനൽ പ്രിന്റില്ലാത്തത് ഒരു ഡ്യൂപ്ലിക്കേറ്റ്.
അപ്പൊ എല്ലാവരും കൂടി ഇന്നത്തെ സിനിമ സിനിമ അഭിനയം ഷാപ്പിലിരുന്നൊരു പാട്ട്, അതാണ് അതിനു വേണ്ടി വന്നേക്കുന്നത്.
ഒന്നുകൂടി പറയും, ചോല
ചോല വിസ്കി.
ആ പടത്തിന്റെ പേര്
സംവിധാനം റിയാസ് മുഹമ്മദ്, ഏ, സംക്രാന്തി കോട്ടയം അല്ലെ?
ഞാൻ ആദ്യം വിചാരിച്ചേ ഷാപ്പിലിരിക്കുന്ന കണ്ടപ്പോ ഇനി കള്ളുകൂടി ഫുഡടിയൊക്കെ ഷാപ്പിലാക്കിയപ്പോ ഇത്ര താടിയൊക്കെ വന്ന് തെറ്റായിട്ട് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം ഞാൻ സംശയിച്ചു.
പനിയല്ലേ കൊണ്ട് താടിയുടെ അറിയത്തില്ല.
ആ തടി കാണാൻ പറ്റില്ല മോൻ.
ആ, അത് കറുപ്പായോണ്ട് കാണുകയില്ലാത്ത
കറുപ്പ് ആ വ്യത്യാസം.
അതൊക്കെ പോട്ടെ, സൂസൻ എന്തി.
സുഖമായിട്ട് വീട്ടിലുണ്ട്.
മോൻ എവിടെയാ സംക്രാന്തിയില്?
ഞാൻ ആ സംക്രാന്തി ചെമ്മനമ്പടിക്ക് അകത്തൂടെ ഒരു കണക്ഷൻ റോഡുണ്ട്, അവിടെ വെസ്കോടെ വലിയ.
ഉണ്ട്. ആ ആ ഓക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശബ്ദമാണ് തകർക്കണത്.
ആ.
പിന്നെ ബോസ് ചേട്ടന്റെ ശബ്ദം തന്നെ ഇടിച്ച് പൊളിച്ച് തകിട്ടം മറിച്ച്.
ദേ നേരത്തെ നേരത്തെ എന്നോടൊന്ന് ചോദിച്ചില്ലേ ദക്ഷിണ വെച്ചാലോ ഒന്നാണ്.
ഒരു ഒരു സംക്രാന്തി
അതായത് നമ്മളെങ്ങനെ ഒരാളുമായിട്ട് അലമ്പിലേക്ക് ഏർപ്പെടാന്നുള്ളത് ഇദ്ദേഹത്തിന് ദക്ഷിണ വെച്ച് പഠിക്കണം.
പഠിക്കണം. ഗുരു ഗുരു
വേണ്ട.
അല്ല, അതിൻ്റെ അകത്ത് വേറൊരു കാര്യമുണ്ട്.
അല്ല, ഗുരു എന്ന് പറഞ്ഞാൽ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാ.
അല്ല, ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമാണ് ഇദ്ദേഹം നമുക്ക് ബോസ്കോ
അതെ, അതാ ഗുരു എന്ന് പറഞ്ഞ.
ഏ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല.
വീഡിയോ
ഞാനിങ്ങനെ ഏണി വെച്ച് ചാരിയിട്ട് അതിന്റെ മേളിൽ കയറി നിന്നിട്ട് തല്ലാറുള്ളൂ.
ജനങ്ങൾക്കെല്ലാം ഉപകാരമുള്ള
അത് ചെറിയ വമ്പന്മാരെ മാത്രമേ നല്ലോളൂ.
ആയി ഞാൻ ഞാൻ ഇവിടെ നിന്നിട്ട് ഏതെങ്കിലും ഷാപ്പിൽ കയറി തല്ലുണ്ടാക്കിയിട്ടുണ്ടോ?
ഏറ്റവും ടോപ്പ് ഇല്ല.
ഏ ഏതെങ്കിലും ഏതെങ്കിലും ഒരു സാധാരണക്കാരനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടോ? ഏ ഞാൻ ഇവിടെ നടത്തിയേക്കണ അഴിമതികൾക്കെതിരെ മാത്രമല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
എല്ലാ വമ്പന്മാരും അത് ചോദിക്കാൻ പറയാൻ ആരെങ്കിലും വേണ്ടേ?
എന്റെ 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 ന്യൂസിലെ എവിടെയെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരനോട് ഞാൻ പോയി തല്ലുപിടിക്കണ കണ്ടിട്ടുണ്ടോ?
എല്ലാം സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാരുമായിട്ട് തന്നെയാണ്.
അഴിമതി അല്ല അല്ല അഴിമതി നടത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് മാത്രമല്ലേ ഞാൻ ചോദിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും റോഡ് കോൺട്രാക്ട്, റോഡ് പണിയുമ്പോ നമുക്ക് കിട്ടേണ്ട സേവനമാണ്.
പക്ഷെ നമ്മുടെ ഈ അണക്കെട്ടിനെ കുറിച്ചുള്ള ഇത് ഉണ്ടായിരുന്നില്ലേ? അതുകൊണ്ട് എല്ലാ സ്ഥലവും
എല്ലാ സാധനവും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞത് എം എൽ എമാരുടെ നിയമസഭാ മന്ത്രി എടുത്ത് ഈ അണക്കെട്ടിന്റെ താഴത്തുകൊണ്ട് വെക്കണം എന്നാണ്.
ഡ്രൈവർ. ആ, അതാണ് വേണ്ടത്.
ഏ
കറക്റ്റാണ്. ഇത് ആരുടെയും മനസ്സിൽ വെച്ചിട്ടില്ല. ആരുടെയും
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ തന്നെയാണ് ആദ്യം ഡിക്ലെയർ ചെയ്ത് പറയുന്നതല്ല.
അവിടെ ഒരു സുഹൃത്തിന് ഉല്ലാസത്തിന് അവർ പൊളിച്ചോട്ടെ അവിടെ അല്ലേ?
ആ കുളിച്ചോട്ടെ, അല്ല എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കാം.
എല്ലാ സൗകര്യവും ഫൈവ് സ്റ്റാർ രീതി അവർക്ക് കൊടുക്കും.
നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്ത് തന്നെ നമുക്ക് അവിടെ പണിത് കൊടുക്കാം പുതിയ നിയമസഭാ മന്ദിരം.
ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ അറുപത് ശതമാനം ആൾക്കാർ ഇങ്ങനെയാണെങ്കിൽ കേരളം നന്നാകും.
വരില്ലല്ലോ.
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി. അല്ലാതെ ഇപ്പൊ ഒരാളും ചോദിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും?
അതങ്ങോട്ട്
ഇപ്പൊ റോഡ് പണിതു, ഒരാഴ്ച കൊണ്ട് റോഡ് പൊളിഞ്ഞു.
ആ ഒരെണ്ണം
എന്നിട്ട് ഇത് ചോദിക്കാൻ ചെല്ലുമ്പോ എങ്ങനെയാ? നൂറ്റി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഹീറ്റിംഗ് ഉള്ള മെഷീനിൽ ടാറ് ചെയ്യുമ്പോ നൂറ്റി നാൽപ്പത് നമ്മളെ കാണിച്ചു തന്നെ. ഏഹ് ഇത് മാത്രം പോരാ, ഇത് റോഡ് മിക്സിംഗ് ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം കൃത്യമായിട്ടൊരു ബോക്സിലെടുത്ത് അതിന്റെ ക്വാളിറ്റി കൊണ്ട് പരിശോധിക്കണം. ഇവിടെ എവിടെ പരിശോധിക്കണം?
എവിടെ
ഇല്ല. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ പൊളിയുമ്പോ പറയും അത് നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
റിഫൈനറി സംവിധാനമില്ലേ? റിഫൈനറി സംവിധാനം, റിഫൈനറി ആ സംവിധാനം ഉണ്ടോ?
ഏഹ് ഇവിടെ പുറത്തത് കൃത്യമായിട്ട് പരിശോധിക്കാനായിട്ട് ഇവിടെ വണ്ടിയുണ്ട്.
കാറ് ഉത്തരവാദിത്തം. ആ,
ഏകദേശം മൂന്ന് മൂന്നര കോടി രൂപ മുടക്കി ബസ് മേടിച്ചിട്ടുണ്ട് രണ്ടെണ്ണം.
ഓ, ഇത് അത്രയും
ഇതൊക്കെ പരിശോധിക്കാൻ ഇപ്പോഴും തയ്യാറില്ല. ഇപ്പൊ ഇങ്ങോട്ട് വന്ന വഴി ഇങ്ങോട്ട് വന്ന വഴി മൂന്ന് കിലോമീറ്റർ ദൂരം എങ്ങനെ വന്നത്?
അല്ല, എന്താ തയ്യാറാക്കുന്നത്?
ആരെങ്കിലും വേണ്ടിയോ? ഞാൻ ചോദിച്ചേക്കണേ, ഈ എലക്ഷൻ വരുവാണെങ്കിൽ ഇനിയിപ്പോ ഇത് കഴിയുമ്പോ ഞാൻ വീണ്ടും വരും. ഇവിടുത്തെ ജനപ്രതിനിധിക്ക് തന്നെ വീണ്ടും നാട്ടുകാർ വോട്ട് ഇത് ജയിപ്പിച്ചോ ഇല്ലെന്ന് അറിയാനായിട്ട് ഞാൻ വീണ്ടും വരും എന്ന് പറഞ്ഞേക്കണം. അത്രേ ഉള്ളാക്കോ അതാ
ആവശ്യം.
ആശ. ആ ഇവിടുത്തെ കൗൺസിലർ ആ അവർക്ക് വീണ്ടും നാട്ടുകാർ വീണ്ടും ജയിപ്പിച്ചോന്ന് അറിയണ്ടേ?
വായിക്കും വായിക്കും.
അപ്പൊ ഞാൻ അടുത്ത ഡിസംബറിൽ ഞാൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. തന്നെയാണ്, ആരും ചോദിക്കൂല, മിണ്ടില്ല എന്നുള്ള അവരുടെ ധാർഷ്ട്യമാണ് ആ കാണുന്നത്. അത് നടക്കൂല എന്നുള്ളതാണ് നമ്മുടെ ലൈൻ.
പരദൂഷണം പറയാൻ ആൾക്കാരുണ്ടാവും.
ചോദിക്കാൻ ഈ പരദൂഷണം പറയുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ.
അല്ല, കള്ളയെ കള്ളയെ കൊന്നാൽ രണ്ട് വിഭാഗമുണ്ട്.
ഇപ്പൊ ചോദിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പൈപ്പ് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥൻ വന്നിട്ട് എല്ലാ മാസവും വന്നിട്ട് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം വന്ന് ചായ കുടിക്കും. ഇയാളുടെ മുമ്പിലാണ് ഈ പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്നത്. അവസാനം അവരൊരു മാസമായിട്ട് പറഞ്ഞിട്ടും നടപടിയില്ല. ഞാൻ കൊണ്ട് ആ കുപ്പി എടുത്തുകൊണ്ട് വെള്ളം എടുത്തു. ഒരു മിനിറ്റിലാണ് ആ വെള്ളം നിറയണത്. ഞാനത് വെച്ചിട്ട് നാല്പത്തി മുപ്പത് ദിവസത്തെ കണക്കെടുത്ത് കണക്ക് കൂട്ടിയിട്ട് ഇതിന്റെ ചെലവും വെച്ച് ഞാൻ തീർത്തു. ബാ ബാ ദേ അതാണ് ട്ടാ, കാണാൻ ലുക്കില്ല എന്നുള്ളൂ.
ഏഹ് ഞാൻ
വിസ്കിയുടെ ഡയറക്ടറാണ്
സംവിധായകൻ.
ഡയറക്ടറാണ്
പടത്തിന്റെ.
എന്നെ തല കാണിക്കാന്ന്, എന്റെ ആദ്യത്തെ സിനിമയിൽ എന്നെ തല കാണിക്കാന്ന് പറഞ്ഞേക്കണം.
ഏറ്റവും വലിയ റിസ്ക് എടുത്ത് ഞങ്ങള് കുറെ രണ്ടു വർഷമായിട്ട് നല്ല ഞങ്ങള് രണ്ട് നല്ല ബന്ധമാണ്, സുഹൃത്തുക്കളാണ്.
എന്നെ സുഹൃത്തുക്കളാണ് സുഹൃത്തുക്കളാണ്.
അതെ.
ഏ
ഇപ്പൊ ബോസ് ചേട്ടൻ എറണാകുളത്ത് വിവാദം ഉണ്ടാക്കുമ്പോ ഞാൻ കോട്ടയത്ത് ഉണ്ടാക്കുന്നു, അങ്ങനെ ഒരു വ്യത്യാസം മാത്രം.
അത്രേ ഉള്ളൂ. ആദ്യത്തെ ആദ്യമായിട്ട് എന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ട് എന്റെ ഈ തല അല്ല മുഖം കാണിക്കുന്ന ആദ്യത്തെ ആ റിസ്ക് ഞാൻ തന്നെ എടുക്കണോ?
അതെ അതെ, അത് താടിക്കാരന്റെ ഒപ്പം എന്നുള്ള ഭാഗ്യം
അതെ അതെ,
അതിലും കലക്കി അതിലും കലക്കി.
ഞാൻ അങ്ങോട്ട് തരും.
ഓക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അല്ലാതെ ഞാൻ പോയിട്ട് വെറുതെ പോയിട്ട് അടി ഉണ്ടാക്കാറില്ല. ഒരാളായിട്ട് ഞാൻ ഒരു വിഷയമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്കിപ്പോ ഇങ്ങനെ ഒന്നിരിക്കാൻ പറ്റുമോ? ഏഹ് ഒരു നാട്ടിലോട്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റുമോ എനിക്ക്?
അല്ല, ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യം തന്നെയാണ് ചേട്ടൻ പോസ്റ്റ് ചെയ്യുന്നതും.
ആ
അത്
ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാ സാർ ഇത് കണ്ടിട്ട്?
ഇല്ല, അത് സാറിന്റെ സാറിന്റെ വീഡിയോ കാണുന്നവര് തൊണ്ണൂറ് ശതമാനം സ്കിപ്പ് ചെയ്ത് പോകാറില്ല.
ആയി
അത് കണ്ടോണ്ടിരിക്കുക,
ഇല്ല.
പത്തിരുപത്തി മിനിറ്റുണ്ടെങ്കിലും കാണുന്നത്.
അത് കണ്ടോണ്ടിരിക്കുക. നമുക്കത്
കമന്റ് എങ്ങനെയാണ്?
കമന്റാ? കമന്റ് പാർട്ടിക്കാര് ചീത്ത വിളിക്കും. അപ്പൊ ഞാൻ കൊണ്ട് സൈബർ സെല്ലിൽ കൊണ്ട് പരാതി കൊടുക്കും. ഇതൊക്കെ സ്വാഭാവികം മാത്രം.
അതിന് അക്ഷരം
നടപടി എടുക്കേണ്ടത് അവരാണല്ലോ. നടപടി എടുത്തില്ലെങ്കിൽ ഞാൻ കോടതി സമീപിക്കും.
കാരണപ്പെട്ടവരോ?
ഞാൻ പറഞ്ഞില്ലേ, എന്റെ വിഷയങ്ങൾ എന്ന് പറയണത് ഇപ്പൊ റോഡ് നന്നാക്കിയില്ല, അല്ലെങ്കിൽ റോഡിൽ കുഴി വീണു, അതിനകത്ത് ആള് വീണു, ബൈക്ക് അപകടം ഉണ്ടാ, അല്ലെങ്കിൽ അതേപോലെയുള്ള സാധാരണ വിഷയങ്ങൾ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. ഇത് ചോദിച്ചോണ്ട് ചെല്ലണത്. ഇപ്പൊ ഞാൻ വിളിച്ചു, ദേ റോഡിലൊരു കുഴിയുണ്ടല്ലോ, നടപടി എടുക്കുമെന്ന് ചോദിക്കും. അപ്പൊ പറയും ഇവിടെ ആളില്ല എന്ന് പറയുമ്പോ ഞാൻ ഓഫീസിലേക്ക് വന്നു, അല്ല വേണ്ട ഞാൻ ഇങ്ങോട്ട് വരാം. അപ്പൊ നമ്മളതെടുത്ത് തുറന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് നമ്മുടെ നോർത്ത് മേൽപ്പാലത്തിന്റെ നോർത്ത് മേൽപ്പാലത്തിൽ ഒരു കുഴി ഉണ്ടായിട്ട് കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാരടക്കം വന്നതാ, എല്ലാ ദിവസവും പോണതാ. രണ്ടാഴ്ച അവിടെ റിബൺ വലിച്ച് കെട്ടിയിട്ട് വെച്ചേക്കാം, ഓലയും കുത്തി വെച്ചിട്ടുണ്ട്.
പാലത്തിൽ
ആ ഞാൻ നേരെ എന്ത് ചെയ്തു, ഇവരെ വിളിച്ചു, ഇവര് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. അല്ല വേണ്ട, ഞങ്ങളൊരു മൂന്ന് മണിയാകുമ്പോ എത്തുന്നു. അവര് വരുത്തി ചോദിച്ചു, കൊട കൊട ഫുള്ളായിട്ട് അങ്ങോട്ട് കുത്തി ഇറങ്ങി പോയേക്കോ. അത് കഴിഞ്ഞപ്പോ പറഞ്ഞു ഇത്രയും വലിയ കുഴിയോന്ന് ചോദിച്ചു.
പാലത്തിൽ
പാലത്തില് നോർത്ത് നോർത്ത് മേൽപ്പാലത്തിലാണെന്ന് ഓർത്തോണം.
വീഴാൻ അത് മാത്രം.
അവസാനം തീരുമാനം ഉണ്ടാക്കി. ഒരാഴ്ച കൊണ്ട് കോടതി വിശദീകരണം ചോദിച്ചു, ബാക്കി എല്ലാവരും വിശദീകരണം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒരാഴ്ച കൊണ്ട് കുഴി മൂടി. നമുക്കതേ ആവശ്യമുള്ളൂ.
പക്ഷെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരാളതിനകത്ത് വീണ് മരണപ്പെട്ടതിന് ശേഷമേ ചെയ്യത്തുള്ളൂ ചെയ്യത്തുള്ളൂ.
പാലം തന്നെ പൊട്ടിപ്പോകും.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിന്റെ ആവശ്യം. അല്ലാതെ ഇവിടെ നിന്നിട്ട് നമ്മള് അത് അങ്ങനെയല്ല എന്നൊന്നുമല്ലല്ലോ. ചെയ്യേണ്ട കാര്യം അവർ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് ചെയ്യണം. കാരണം നമ്മുടെ ഉൾപ്പെടെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അവര് നമ്മളെ സേവിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അധികാരത്തിൽ കയറിയത്. അതിൽ വീഴ്ച വരുത്താൻ പറ്റില്ല. അവർ അഴിമതി നടത്തണ്ടെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. അവർ ആയിരം കോടിയുടെയും പതിനായിരം കോടിയുടെയും ലക്ഷങ്ങളുടെ കോടികളുടെ ഒക്കെ അഴിമതി നടത്തിയിട്ടുണ്ട്. ഞാൻ ഇന്ന് അവരത്ര വലിയ അഴിമതി ഒന്നും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും വിളിച്ചു പറഞ്ഞേക്കണ എന്താ, സാധാരണക്കാരന്റെ അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഹൈക്കോടതി ജഡ്ജി എന്ന് പറഞ്ഞിട്ടില്ലേ, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാവണം മീഡിയ എന്ന്. അത് ഞാനും ചെയ്തിട്ടുള്ളൂ. അല്ല ഞാനിവിടെ വേറെ ആരെയും വിളിച്ചു പറയാൻ നിൽക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോഴും ദേ കൂളായിട്ട് ഇവിടെ ഇറങ്ങി നടക്കാം. അല്ലെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? ഇല്ല, അത്രേ ഉള്ളൂ. രണ്ട് വേറെന്തുണ്ട് വിശേഷം? സുഖം. അപ്പൊ ഇനി പ്രേക്ഷകർക്ക് ഇതേപോലെ ഒരുമിച്ചൊരു രംഗം പാട്ട് സീനിൽ, ചോല വിസ്കിയിലൂടെ പാട്ട് സീനിലൂടെ കാണാം.
അവൻ ചെറിയ പ്രായമാണ്, ചെറിയ പ്രായത്തിലെ തന്നെ രണ്ടാമത്തെ പടം അവൻ ഇറക്കാൻ സാധിച്ചു.
എന്റെ അതെ, ഇനി അഭിനയം എങ്ങനെയുണ്ടെന്ന് കണ്ടോട്ടാ.
അഭിനയിക്കേണ്ട ആവശ്യമില്ല, ജീവിക്കുന്നത്.
ദേ ദേ ഇവർ ഇവരുടെയൊക്കെ അഭിനയം എങ്ങനെയുണ്ടെന്ന് കൂടി കണ്ടോ. എനിക്ക് പിന്നെ അഭിനയിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്, എന്റെ ഭാഗം ഞാൻ കറക്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്.
താടിക്കാരനും പോസ്റ്റാണ് ഞങ്ങൾ ഇവിടെ ഞങ്ങൾ താനെ അഭിനയിക്കില്ല അല്ലേ?
അഭിനയിച്ചോളൂ അഭിനയിച്ചോളൂ. ബാക്കിയൊക്കെ ഇനി നിങ്ങൾ പ്രേക്ഷകർ തന്നെ നേരിട്ട് കണ്ടോളൂ അഭിനയം എന്താണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.